പക്ഷേ ഞാൻ ശ്രീനിയേട്ടന് കുറുക്കൻ സിനിമയിൽ ശ്രീനിയേട്ടന് ഞാൻ ശബ്ദം കൊടുത്തിട്ടുണ്ട്.
അസാധ്യ മിമിക്രി ആർട്ടിസ്റ്റാണ് കേട്ടോ.
ആണല്ലേ?
അപ്പോൾ അനുകരിച്ച് ത്രൂ ഔട്ട് കുറുക്കൻ സിനിമയിൽ ശ്രീനിയേട്ടൻ.
അനുകരിച്ചിട്ടുണ്ട്.
പക്ഷെ അതൊന്ന് പറയണമെന്നുണ്ട്, ഞാനാണ് ശ്രീനിയേട്ടന് ശബ്ദം കൊടുത്തത്. പക്ഷേ അല്ല, അത്
ഇവിടെ പറയൂ.
വിങ്ങി പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്.
പറയാനുള്ള വിങ്ങിപ്പൊട്ടിക്കൊണ്ട് അല്ല, അത് പിന്നെ പറഞ്ഞു, ഞാനത് നമ്മളത് പറഞ്ഞു. പക്ഷേ അത് ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അവർ മനഃപൂർവ്വം അതിനുള്ള പൈസ തന്നായിരുന്നു. അപ്പോൾ ഇത് പറയരുതെന്ന് പറഞ്ഞിട്ടുള്ള പൈസയും കൂടെ ചേർത്താ തന്നത്. അത്
ശ്രീനിയേട്ടനെ ചെയ്ത പരിപാടി എനിക്ക് വലിയ ധാരണയില്ലായിരുന്നു.
ആണല്ലേ.
അപ്പൊ എന്തെങ്കിലും ഒരു സംഭവം പറയാൻ പറ്റുമോ? ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റും?
പിന്നെ ഇത് മെയിനാണ്,
ചെയ്യ്, ധൈര്യമായിട്ട് ചെയ്യ്.
ശ്രീനേട്ടന്
പറയാൻ പറ്റുമെന്ന് ഒരു ബെല്ലടിച്ചാൽ മതി.
വിളിച്ചോ,
ഇപ്പോൾ തന്നെ
ഒരു ഞെക്കി ഞെക്കി ഒരു സ്വിച്ചാണ് അവിടെ.
ഞെക്കി പോരട്ടെ.
ഞെക്കി കൊടുക്ക്.
കാന്താര എന്ന് പറയുന്ന സിനിമ പക്ഷേ അതിൻ്റെ ഒരു പ്രോസസ്സ് നടക്കുന്ന സമയത്ത് ഒരിക്കലും ഞങ്ങൾ ഇത്രയും മനോഹരമായൊരു വിജയമായി മാറുമെന്ന് മനസ്സാരെ ഞങ്ങൾ തീരുമാനിച്ചതല്ല. പക്ഷേ ഇത് ടോട്ടാലിറ്റി കഴിഞ്ഞപ്പോൾ അശ്വിൻ എന്നോട് വിളിച്ച് പറയുന്നു, ചേട്ടാ പടം തിയേറ്ററിൽ പോയി കണ്ടില്ലെങ്കിൽ വലിയൊരു നഷ്ടമാകുമെന്ന്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന എല്ലാവർക്കും ഒരു മലയാള സിനിമയുടെ നടനെന്ന രീതിയിൽ എൻ്റെ ആശംസകൾ നേരുകയാണ്. All the best.